Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുറ്റത്തൊക്കെ മഴയൊക്കെ ഒന്ന് പെയ്താൽ തന്നെ നല്ല പുല്ല് കയറി വരും. നമ്മളത് വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും വീണ്ടും അടുത്ത മഴ പെയ്യും, പിന്നെയും പുല്ല് കിളിർക്കും. അങ്ങനെ നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി ഒരു വഴിക്കാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലോ പണിക്കാരനെ ഒന്നും നിർത്തേണ്ട ആവശ്യമില്ല, കെമിക്കൽ തളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ടൊരു ട്രിക്ക് മതി, നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല വെയിലുള്ള ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ ഈ പരിപാടി നോക്കാൻ പാടുള്ളൂ. മഴക്കാറുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് അതിനുള്ള പ്രയോജനം കിട്ടത്തുമില്ല. അപ്പോൾ നമുക്കിത് എന്തായി ട്രിക്കെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എന്താണ് നമ്മുടെ ആ അടുപ്പിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക. അതായത് ഇപ്പം ഞാൻ കുറച്ചളവിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ അളവിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം എടുക്കേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വെള്ളം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒത്തിരി അങ്ങ് നന്നായിട്ട് വെട്ടി നിന്ന് തിളയ്ക്കരുത്. ചെറുതായിട്ട് നമ്മൾ ആ തിളയ്ക്കാൻ പാകത്തൊരു ബബിൾസൊക്കെ കയറി വരത്തില്ലേ, ആ ഒരു പരുവത്തിൽ വെള്ളം അങ്ങ് വരുമ്പോഴത്തേക്കും നമ്മളതിലോട്ട് ചേർക്കേണ്ടത് നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും നമ്മുടെ വീടുകളിൽ കാണുന്ന ഒരു സാധനമാണ്. അതായത് ഇതില്ലാത്ത വീടുകൾ കാണത്തുമില്ല, ഉപ്പ്. അപ്പോൾ ആ ഉപ്പ് നമ്മൾ ഇതുപോലെ ഒരു സ്പൂണ് നിറച്ചെടുത്തിട്ട് നമുക്ക് ഉപ്പിൻ്റെ അളവ് എത്ര വേണേലും കൂട്ടാം. അപ്പോൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ. ഉപ്പിൻ്റെ അളവ് കൂടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു തിള കയറി വരുന്ന ആ ഒരു രീതിക്കൊന്ന് ചൂടാക്കിയെടുക്കണം, തിളപ്പിക്കരുത്. അപ്പോൾ എന്നിട്ട് നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റണം. അപ്പോൾ ഈ വെള്ളത്തിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കാം, ഉണ്ടെങ്കിൽ, ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി, ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തപ്പം ഇത് നാറിയിട്ടുണ്ട്. നമ്മളാ ചൂടോടുകൂടി വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇപ്പം ഇതിന് ഈ വെള്ളം നമ്മൾ തളിക്കുക പുല്ലിൻ്റെ മേളിലോട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ വെള്ളമൊന്ന് തിളപ്പിച്ച് നമുക്ക് ഗ്യാസ് ചിലവാക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം നമ്മൾ ആ കഞ്ഞി ഊറ്റുന്ന സമയത്ത് ആ വെള്ളത്തിലോട്ട് നല്ല ഏറെ ഉപ്പിട്ടിട്ട് അങ്ങ് പോയി തളിക്കുക. ഇനിയിപ്പോൾ സ്പ്രേ ഇല്ലാന്നുണ്ടെങ്കിൽ, തളിക്കാൻ സ്പ്രേ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെയിൻ്റൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് എടുത്ത് ജസ്റ്റ് വെള്ളത്തിൽ മുക്കി ഇതിലോട്ട് തളിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പ്രേ പോലെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ try ചെയ്ത് നോക്കി കമൻറ്റ് താഴെ പറയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. Okay, thank you.